ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരാഴ്ചത്തെ ലീവിന് വീട്ടിലൊന്ന് ഞാനും തിരിച്ചു പോവാണ്. ഇന്നലെ മിന്നു രാത്രി പോയതുകൊണ്ട് അമ്മച്ചി ആ സങ്കടത്തിൽ നിൽക്കുമ്പോൾ ഞാനും കൂടി പോവാന്ന് പറഞ്ഞത്. എന്ത് ചെയ്യാനാ, ക്ലാസ്സൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും പോയേ പറ്റുള്ളൂ. ഈ പ്രാവശ്യത്തെ വെക്കേഷനെങ്കിലും എവിടെയെങ്കിലും പോകണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങളും. പക്ഷെ എല്ലാ പ്രാവശ്യത്തെ പോലെ പ്ലാനിങ് മാത്രമേ നടന്നുള്ളൂ, എവിടെയും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. വീട്ടിലിരിക്കുന്ന ഇഷ്ടമാണെങ്കിൽ കൂടി എങ്ങോട്ടെങ്കിലൊക്കെ പോകണം ഇപ്രാവശ്യമെങ്കിലും എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. തിരക്കുള്ള ദിവസം വിചാരിക്കും കുറേ ഫ്രീ കിട്ടിയിട്ട് വേണം കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. ഈ പ്രാവശ്യം ഒരുപാട് സെമിനാർ എഴുതാനുള്ളതും കൊണ്ട് ആ സെമിനാർ എഴുതാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വന്നിട്ടും അത് ഇതുവരെ തൊട്ട് നോക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റിയില്ല. ഇന്ന് നമ്മൾ ധൃതി പിടിച്ച് പോകുന്ന എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് രജിസ്റ്റർ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണം. അവിടെ എത്തിയപ്പോൾ ഞാനൊരു സത്യം അറിയുന്നത് നാളെയാണ് നമ്മളെ പരിപാടി. അപ്പോൾ കേരളോത്സവം നടക്കണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുക. എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെ പരിപാടിന്റെ തലേ ദിവസത്തേക്കല്ല ഞാൻ അറിയില്ല, അതിന്റെ മാത്രം പ്രശ്നമാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്കത് ഫോം ഒന്ന് കൊണ്ടുപോയി കൊടുത്താലേ നാളെ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ പോകുന്ന വഴിക്ക് കുറേ മുട്ടായിയൊക്കെ വാങ്ങി തന്നിട്ട് കാക്ക പറഞ്ഞു അവിടെ പോയി ഇന്ന് പഠിച്ചോ, പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നാളെ പാട്ട് പാടിയിട്ട് ഫസ്റ്റ് വാങ്ങാനുള്ളതാണ്. എങ്ങനെ പഠിക്കാനാ ഒരു ദിവസം കൊണ്ട്? ഞാൻ ഞാനാണെങ്കിൽ ലൈക്ക് മ്യൂസിക്കിന് മാപ്പിളപ്പാട്ടിനൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ നടക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്താം. കാരണം ഞാൻ ഇന്ന് പാട്ട് പഠിച്ചാലേ നാളേക്ക് പാടാൻ പറ്റുള്ളൂ.